ഞാൻ ഇതുവരെ അങ്ങനത്തെ ഫോർ പ്ലേനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ അങ്ങനെ വെട്ടി തുറന്ന് പറഞ്ഞിട്ടില്ല. ശരിക്കുമുള്ള ഫോർ പ്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എന്താണ്? എല്ലാവരും ക്ലാസ്സിൽ ശ്രദ്ധിക്കുക, കേൾക്കാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരില്ല. ഓക്കെ, ശ്രദ്ധിച്ച് കേട്ടോ. ശരിക്കുമുള്ള ഫോർ പ്ലേ എന്താണ്? അതായത് ഒരു പെണ്ണിനെ രതിമൂർച്ചയിൽ എത്തിക്കേണ്ടത് എങ്ങനത്തെ ഫോർ പ്ലേ എന്നാണ്. ഇങ്ങനെ ഒരു ഫോർ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു പെണ്ണിനും ഓർഗാസം വരും. ഓർഗാസം ഇല്ലാത്ത ലേഡിക്ക് എന്തായാലും ഞാൻ പറയണ പോലെ ഒരു ഫോർ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഏത് ലേഡിക്കും 2 മിനിറ്റ് കൊണ്ട് ഓർഗാസം വരും. ഓക്കെ, പക്ഷെ അങ്ങനെ തന്നെ ചെയ്യണം കേട്ടല്ലോ. അങ്ങനെ തന്നെ ചെയ്താലേ വരും. ആളുകൾ കൂടി തുടങ്ങി. അല്ല, ഈ തത്തുക്കുട്ടിയോട് ഷെയർ കൊടുക്കട്ടെ. തത്തുവിന്റെ കുണ്ടി ഇങ്ങോട്ട് പറഞ്ഞിട്ട് പറ്റില്ല. തത്തോ, ഒരു മിനിറ്റ് ഹെഡ്സെറ്റ് വെക്കട്ടെ. ആ ദേ ആ തുർക്കി ജാമിനെ പിടിച്ച് ബ്ലോക്ക് അടിച്ചു. അവനിവിടെ അതിന്റെ ഇടയിൽ ഇവൻ ഇവിടെ കസ്റ്റമറെ പിടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. തുർക്കി ജാം മോഡറേറ്റർ PHA ആ തുർക്കി ജാമിനെ പിടിച്ച് ബ്ലോക്ക് അടിച്ചേ. ബ്ലോക്ക് അടിക്ക്, ബ്ലോക്ക് അടിക്ക്. അവൻ അതിന്റെ ഇടയിൽ തുർക്കി ജാം ബിസിനസ് കൊണ്ട് വന്നേക്കാം കസ്റ്റമറെ പിടിക്കാൻ. ആ ബ്ലോക്ക്. അങ്ങനെയുള്ള മസാജ് സെന്ററിലെ പെണ്ണുങ്ങളൊന്ന് ബ്ലോക്ക് അടിക്കുക. ഓരോരോ ബിസിനസ്സുകാർ ബിസിനസ് കൊണ്ട് പ്രോഡക്റ്റും കൊണ്ട് വരും, ബ്ലോക്ക് അടിക്കുക. കാരണം ബിജുവിടെ കഥ പറയുമ്പോൾ അതിന്റെ ഇടയിൽ കൂടെ അവൻ തുർക്കി ജാമും കച്ചവടം ചെയ്യണം. അങ്ങനെ ഇപ്പം അവൻ സ്വിക്കട്ട. ഓക്കെ, അങ്ങനെ അതിന്റെ ഇടയിൽ കൂടെ വന്നിരിക്കുക കസ്റ്റമറെ പിടിക്കാൻ. ഇവിടെ കഥ തുടങ്ങുമ്പം ഏതെങ്കിലും വേട്ടാമ്പളി അവർ കമന്റ് ശ്രദ്ധിക്കുമ്പോൾ ഇത് തുർക്കി ജാം, എടാ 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 നീ അല്ലേ തുർക്കി ജാം വേണമെന്ന് പറഞ്ഞേ? അതെ അതെ, ഇതിൽ തുർക്കി ജാം ഉണ്ട്, പ്രൊഫൈൽ പിക്ചർ കയറി നമ്പർ ഉണ്ട്, കോണ്ടാക്ട് ചെയ്യ്. ആ അങ്ങനെ അവന് കച്ചവടമായോ? കച്ചവടമായോ? ബിജി കഥ പറയൂ. ഓ ഓക്കെ, ഹാർട്ടടിച്ചാൾക്കൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ. അതായത് ഫോർ പ്ലേ എന്ന് പറഞ്ഞാൽ നമ്മളാദ്യം നമ്മളൊരു പെണ്ണ് ഏതൊരാണിന്റെ അടുത്ത് വരും, നമ്മൾ ഫസ്റ്റ് തന്നെ നന്നായിട്ടൊന്ന് ഫ്രഷായി കുളിച്ചിരിക്കണം. നല്ല മുല്ലപ്പൂ പോലത്തെ സ്പ്രേ അടിച്ച് നല്ല അത്ര അടിച്ച്. ഏറ്റവും കൂടുതൽ ആണുങ്ങൾ യൂസ് ചെയ്യണം നമ്മുടെ ഇവിടുന്ന് ഇവിടേക്കാണ് ഏറ്റവും കൂടുതൽ ആണുങ്ങൾ പെണ്ണുങ്ങളെ യൂസ് ചെയ്യുക. ഓക്കെ, ഓക്കെ, ഇവിടെയാണ് ശരിക്കും ഒരു പെണ്ണുങ്ങളുടെ സുഖം എന്ന് പറയാം. ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത്, അതായത് ഒരു പെണ്ണിന് മാനസികമായിട്ടും എന്താ പറയുക, ഭയങ്കരമായിട്ട് ഹരം കൊള്ളുന്നതും ഭയങ്കരമായിട്ട് വിഭ്രാന്തി കൊള്ളുന്നതും മൊത്തം നമ്മുടെ ഇവിടുന്ന് തുടങ്ങി ഇങ്ങോട്ടാണ്. അതായത് ചെവിയുണ്ട്, കുഞ്ഞിക്കഴുത്തുണ്ട്, ചുണ്ടുണ്ട്, മൂക്കുണ്ട്, കണ്ണുണ്ട്, മുടിയുണ്ട്, നെറ്റുണ്ട്. ഇവിടെ ചെയ്യുന്ന താഴെ ചെയ്താൽ ഒരിക്കലും ആ പെണ്ണിന് സുഖം കിട്ടത്തില്ല. താഴെ ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ച് നേരം കൂടെ ആ പോയി സുഖം പോയി. അതിനു മുന്നേ ഓർഗാസം ഒരു ലേഡിക്ക് വരണമെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യേണ്ടത്, താഴെയല്ല. ഓക്കെ, താഴെ ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ പിന്നെ പോയി കഴിഞ്ഞു, അതത്രേ ഉള്ളൂ. പക്ഷെ ഇവിടുന്ന് ചെയ്യണം. ഓ, അത് ചെയ്യണം. അതാണ് ഏറ്റവും നല്ലത്, പെണ്ണുങ്ങളുടെ ഏറ്റവും നല്ലത്. എനിക്കതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഓക്കെ, എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം പറയണത് ഇവിടുന്ന് അങ്ങോട്ട് ആദ്യം ചെയ്യുന്നത് ഞാൻ പറയും ചുണ്ടും, അല്ലാണ്ടൊന്നും ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോക്കൂല. ആദ്യം ഇവിടുന്ന് മേളിലോട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ ചെയ്യണം. ഉഫ്, അതാ ഒരു വേറെ ലെവല്. പിന്നെ വിരൽ ഉപയോഗിക്കുക, കൈവിരൽ. കൈവിരൽ വേറെ സാമാനത്തിൽ കയറ്റാനല്ല കേട്ടോ. ഇനി കൈവിരൽ കൊണ്ടിട്ട് പെണ്ണുങ്ങൾ സാമാനത്തിനുള്ളിൽ കയറ്റും, അങ്ങനെ ചെയ്യരുത്. കൈവിരൽ അവന്റെ എവിടെ വെച്ച് കൊടുക്കണം? നമ്മൾ സൂചിപ്പിക്കുന്ന സമയത്ത് നമ്മൾ അവന്റെ മുഖത്തെ കൂടെ ഇങ്ങനെ കൈ വെക്കണം. അപ്പൊ അവന്റെ കൈവിരൽ അവന്റെ എവിടെ പോവും? എവിടെ പോവും പറ, എവിടെ പോവും? ജമ്മ ഇങ്ങോട്ട് വാ, ചെവി പൊത്തി പിടിച്ചോ. എവിടെ പോവും? നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് നമ്മൾ കൈ കൊണ്ട് ഇവിടെ ഇങ്ങനെ പോകുമ്പം മൊലയമിയ, ആ നിന്റെ കൈ മൊലയില പോണേ. എവിടെ പോവും കുയിസ്? എവിടെ പോവും കൈ? അതാർക്കും അറിയില്ല, ഞാൻ ഉത്തരം പറയില്ല. എവിടെ പോവും കൈ? കൈ എവിടെ പോവൂന്ന്? ആ ശരി, ഇത് നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല. പൂവിലാ കൈ പൂറ്റില കയറ്റാൻ പോകുന്ന ആദ്യം അല്ല. ഡൗൺ ഡൗൺ എന്ന് പറഞ്ഞ താഴെയോ? അല്ല, ചുണ്ടിലൊന്നും അല്ല. എക്സ്പെൻസ് ഇല്ല. അയ്യോ, അപ്പൊ നിങ്ങളിതൊന്നും ചെയ്തിട്ടില്ല. അല്ല, മുല വായിൽ, കറക്റ്റ്, വായിലാണ് കൈ പോവുക. ദാ രജിച്ചേട്ടൻ പറഞ്ഞു, വായയിലാണ് ഒരു പെണ്ണിന്റെ കൈകൾ പോവുക ആണിന്റെ. അതാണ് സത്യം. അത് സുഖം നിങ്ങൾ അനുഭവിച്ചിട്ടില്ല, നിങ്ങൾ അനുഭവിക്കാഞ്ഞിട്ടാണത്. ദാ രജിച്ചേട്ടൻ പറഞ്ഞു തലയിൽ. സോറി, ഒരു പെണ്ണിനെ ഒരാണ് ഇവിടെ നിന്ന് മേലോട്ട് സൂചിക്കുമ്പോൾ അവൾ കൈ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ അവളുടെ വിരലുകൾ വായയിലാണ് പോകേണ്ടത്, അല്ലാണ്ട് ഇവിടെ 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 ഒന്നുമല്ല. ആ സുഖം നിങ്ങൾ അനുഭവിച്ചിട്ടില്ലല്ലേ? അത് നിങ്ങളുടെ പോയിന്റ്. അതാണ് ഏറ്റവും കൂടുതൽ ലേഡീസിന് ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് അതാണ്. അതറിയില്ല.
ആ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി അങ്ങനെ ശ്രദ്ധിക്കുക. എല്ലാ ലേഡീസും ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ അത് പരിശ്രമിച്ചു നോക്ക്. ഞാൻ ഇപ്പം ലീനയ്ക്കോ ആരെങ്കിലും ഏതെങ്കിലും ലേഡീസ് ഇവിടെ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബോയ് ഫ്രണ്ടോ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ, നിങ്ങളെ ഹസ്ബൻഡോ ബോയ് ഫ്രണ്ടോ സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈവിരലിൽ ഒരു ആണിന്റെ വായിൽ വെച്ച് കൊടുത്താൽ ചെയ്ത് നോക്ക്, എന്നിട്ട് എന്നോട് അഭിപ്രായം പറ. ഓക്കെ. പക്ഷെ നഖമൊക്കെ വെട്ടി ക്ലീൻ ആക്കണ്ട, വായിലേക്ക് ചെളിയൊന്നും പോകരുത്, നല്ല അസുഖം പിടിക്കും. കൈ നഖമൊക്കെ വെട്ടി നല്ല, അല്ലെങ്കിൽ പിന്നെ നഖമൊക്കെ നല്ല നീട്ടി വളർത്തി ക്യൂടെക്സ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ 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 കാണിച്ച് അവന്റെ അടുത്തേക്ക് കൊണ്ട് അവനത് ആ കയ്യെ പിടിക്കണം. അങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങൾ നോക്കണം. ജമ്മു വിഷമിക്കണ്ട, ജമ്മു ഞാനില്ലേ. ഓക്കെ, നമ്മൾ അങ്ങനെയൊക്കെ ശ്രമിച്ചു നോക്കണം. നോ ഗേൾ ഫ്രണ്ട്. ആ സുഖം നിങ്ങൾക്ക് അറിയില്ലായിട്ടാണ്, ഒരു ലേഡിക്ക് കിട്ടാനിട്ടാണ്. പക്ഷെ അത് അനുഭവിച്ച ആളായി ഞാൻ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ഓക്കെ, പണ്ഡിതന്മാർ പറയുന്നത് കേൾക്കാം. അല്ല, സത്യാണ്. സെക്സിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ചില ആണുങ്ങളുടെ വിചാരമുണ്ട് പെണ്ണുങ്ങൾക്ക് താഴെ ചെയ്താലാണ് സുഖം കിട്ടാന്ന്. അത് വെറുതെ കേട്ടോ, വെറുതെയാണത്. നിങ്ങൾ ട്രൈ ചെയ്യാഞ്ഞിട്ടാണ്. അതേപോലെ പിന്നെ ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ സുഖം കിട്ടണത് എവിടെയാണെന്നറിയോ? നമ്മുടെ ഈ കാലില്ലേ, അയ്യോ ഇവിടെ ഇവിടെ നല്ല സുഖം കിട്ടും ഒരു പെണ്ണിന്. ദേ നമ്മുടെ ഈ കാലില്ലേ, കാലിന്റെ ഈ സൈഡ് ദേ ഇവിടെ, ദേ ഇവിടെ ഇല്ലേ ഈ വര, ആ അവിടെ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, അതും നല്ല അടിപൊളി സുഖം കിട്ടും. ട്രൈ ചെയ്യാനിട്ടാ. എന്നോട് ചോദിക്കണ്ടേ, ഞാൻ പറഞ്ഞു തരില്ലേ ഫോർ പ്ലേ എന്താന്ന്? അങ്ങനെ ചെയ്താൽ മതി മോനെ, അപ്പൊ തന്നെ ഓർഗാസം വരും. പിന്നെ നിങ്ങക്ക് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വെച്ചു കൊടുത്താൽ മതി. എന്ന് പറഞ്ഞ് കേറിക്കോളും. ഏത് പെണ്ണുങ്ങൾക്കും ഇനി ലൂബ്രിക്കേഷൻ വന്നില്ലെങ്കിൽ വെളിച്ചെണ്ണയോ വാസലീനോ മറ്റേ ഡൂളക്സ് ഒന്നും തേക്കണ്ട, താഴെ പോയി റിസ്ക് കൊടുക്കുകയും വേണ്ട. വെച്ചു കൊടുക്കണ്ട, വെച്ചു കൊടുത്താൽ മാത്രം മതി. ചില ആണുങ്ങൾക്കൊരു സംഭവമുണ്ട്, എന്റെ പെണ്ണുമ്പിള്ളയ്ക്ക് എന്ത് ചെയ്തിട്ടും നനവ് വരുന്നില്ലെന്ന്. ഇങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, പക്ഷെ ഒരുപാട് നേരം ചെയ്യണം ഇവിടെ അങ്ങോട്ട്, എങ്കിലേ കാര്യമുള്ളൂ. പക്ഷെ ആ വികാരമുള്ള പെണ്ണുങ്ങളായിരിക്കണം കേട്ടോ. ഗർഭപാത്രം എടുത്തു കളഞ്ഞ പെണ്ണുങ്ങൾക്ക് വികാരം വരില്ല. യൂട്രിസം എടുത്തു കളഞ്ഞ പെണ്ണ് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും വികാരം വരില്ല. അങ്ങനത്തെ ലേഡീസിനും വികാരമില്ല. അങ്ങനത്തെ ലേഡീസ് നിങ്ങൾ എന്ത് ചെയ്ത് കൊടുത്താലും അവർക്കൊരു സുഖം ഉണ്ടാവില്ല. ഓക്കെ, ഒന്നും കൂടി പറ, ഞാൻ ഇപ്പൊ വന്നോളൂ, ഇനി കേൾക്കണ്ട. അപ്പൊ ഇത് വേണം കേട്ടോ, നാളെ ഇത് റെക്കോർഡ് ആക്കൽ ഈശ്വര.
ഇനി അടുത്ത ടോപ്പിക്ക് സംസാരിക്കണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഗിഫ്റ്റ് അടിച്ചാൽ മാത്രമേ ഞാൻ സംസാരിക്കൂ. ഓരോന്നിനും ഓരോന്നിനും ഓരോ പാർട്ടാണ്. ഓക്കെ, നിന്റെ എടുത്തു കളഞ്ഞീനാ ഒന്ന് പോടുവോ? എനിക്ക് എന്റെ ഗർഭം, എനിക്ക് 32 വയസ്സാണ്, എൻ്റെ ഗർഭപാത്രം ഒരു കുഴപ്പമില്ല കേട്ടോ മൈരേ, ഒന്ന് പോയി. ഈ ഗർഭപാത്രം തൂങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴേക്ക് ചാടി വരും. എനിക്ക് അങ്ങനെ ഒന്നുമില്ല, ഒന്ന് പോടൂ. എൻ്റെ ഭദ്രമായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ദേ തോന്നിയ ദിവസം പറഞ്ഞിട്ടുണ്ടല്ലോ. കണ്ടോ, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ഇപ്പം മാത്രമേ. അസീഷ biji ജി ജീത്തയ്ക്ക് മൂടായ വല്ലതും അറിയുമോ? കേട്ട് പഠിക്കി. ജീത്ത ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ ജീത്തയുടെ വിരലുകൾ ബോയ് ഫ്രണ്ടിന്റെ മൂക്കത്ത് വെച്ച് ഇങ്ങനെ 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 തടവി കൊടുത്തിട്ട് ചുണ്ടിലേക്ക് വെച്ചിട്ട് ചുണ്ടാ വിരലൊന്ന് കടിക്കാൻ പറയണേ.